ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പിന് മുൻപ് എസ് ഐ ആർ നടപ്പിലാക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പല സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ നടപടികളിലും പ്രതിപക്ഷം വലിയ ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ പുതിയ വോട്ടർ പട്ടികയിലെ ഇരുപത്തിയാറ് ലക്ഷം വോട്ടർമാരുടെ പേരുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്. മുൻപ് രണ്ടായിരത്തി രണ്ടിനും രണ്ടായിരത്തി ആറിനും ഇടയിൽ നടന്ന എസ് ഐ ആർ പ്രക്രിയയിൽ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ തയ്യാറാക്കിയ വോട്ടർ പട്ടികയുമായി സംസ്ഥാനത്തെ പുതിയ ലിസ്റ്റ് താരതമ്യം ചെയ്തപ്പോഴാണ് വ്യത്യാസം മനസ്സിലായത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. എസ് ഐ ആർ പ്രക്രിയയുടെ ഭാഗമായി മൂന്ന് കോടിയിലധികം എന്യൂമറേഷൻ ഫോമുകളാണ് പശ്ചിമ ബംഗാളിൽ ഡിജിറ്റലൈസ് ചെയ്തത് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അധികൃതർ വ്യക്തമാക്കുന്നത്. ഡിജിറ്റലൈസ് ചെയ്ത ശേഷം ഈ ഫോമുകൾ മാപ്പിംഗ് പ്രക്രിയയ്ക്ക് വിധേയമാക്കും. ഇവിടെയാണ് പഴയ എസ് ഐ ആർ റെക്കോർഡുമായി പേരുകൾ മാച്ച് ആവാതെ വന്നത്. കഴിഞ്ഞ എസ് ഐ ആർ സൈക്കിളുമായി ഇത്തരത്തിൽ ഒത്തുചേരാത്ത ഇരുപത്തിയാറ് ലക്ഷം വോട്ടർമാരുടെ പേരുകളാണ് ഉള്ളത് എന്നും അധികൃതർ പറയുന്നു. ഡിജിറ്റലൈസേഷൻ തുടരുന്നതിനനുസരിച്ച് ഈ സംഖ്യ ഉയരാമെന്നാണ് നിഗമനം. ഇലക്ഷൻ പ്രക്രിയയിൽ മാപ്പിംഗ് എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റുമായി ക്രോസ് വെരിഫൈ ചെയ്യുന്ന രീതിയെയാണ് അർത്ഥമാക്കുന്നത്. ഈ വർഷം മാപ്പിംഗ് പ്രക്രിയയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ വോട്ടർ പട്ടികയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചീഫ് ഇലക്ടറൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരമാണ് വെരിഫിക്കേഷൻ പ്രക്രിയ കൂടുതൽ സമഗ്രമാവാനാണ് ഈ നടപടിയെന്നാണ് പറയുന്നത്. മാപ്പിംഗിലെ ചേർച്ചക്കുറവ് മൂലം അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യപ്പെടുമെന്നല്ല അർത്ഥമാക്കുന്നത് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പശ്ചിമ ബംഗാളിൽ വോട്ടർ പട്ടികയിലെ ഇരുപത്തിയാറ് ലക്ഷം വോട്ടർമാരുടെ പേരുകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേതുമായി പൊരുത്തപ്പെടുന്നില്ല എന്നത് വലിയ ആശങ്കയാവുകയാണ്. ഇതിനെതിരെ തൃണമൂൽ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് സൂചന. മമതാ ബാനർജി കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് കേന്ദ്ര സർക്കാരിനെതിരെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വലിയ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പശ്ചിമ ബംഗാളിൽ നിങ്ങൾ എസ് ഐ ആറിലൂടെ അധികാരം പിടിക്കാമെന്ന് ശ്രമിക്കണ്ട എന്ന തരത്തിലുള്ള ഒരു മുന്നറിയിപ്പടക്കം മമതാ ബാനർജി നൽകിയിരുന്നു. താൻ ജനങ്ങളിലേക്ക് ഇറങ്ങും, ഇന്ത്യ മുഴുവൻ താൻ സഞ്ചരിക്കും, എസ് ഐ ആറിനെതിരെ താൻ പ്രചാരണം നടത്തും എന്നടക്കമുള്ള പ്രസ്താവനകൾ മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത കൂടി പശ്ചിമ ബംഗാളിൽ നിന്ന് പുറത്തു വരുന്നത്.